നമ്മുടെ അഹങ്കാരം എപ്പോഴാണ് ഇല്ലാതാകുക? മനുഷ്യന്റെ ശിരസ് മണ്ണിൽ പതിക്കുന്ന നേരം വരെ ഒരു നേരത്ത് മനുഷ്യന്റെ സ്വഭാവം രണ്ടു തരമാണ്. നല്ല രീതിയിലും സംസാരിക്കും, ചീത്ത രീതിയിലും സംസാരിക്കും. നമ്മുടെ അഹങ്കാരമാണ്. കാരണം നമുക്ക് നല്ലൊരു രീതിയിൽ നമ്മുടെ മനസ്സിൽ നന്മയുണ്ട്, പക്ഷെ നമ്മുടെ അഹങ്കാരമാണ് ചീത്ത രീതിയിൽ സംസാരിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അഹങ്കാരം ഇല്ലാതാകുന്നത് എപ്പോഴാണ്? നമ്മുടെ തൊട്ട വീട്ടിലെ ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമ്മളെക്കാളും മുന്നേ അവർ നേടിയെടുക്കുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാക്കുന്ന വേദന എന്താണ്? കാരണം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്, അത് എന്നെക്കാളും മുന്നേ അവർ നേടിയെടുത്തു, എനിക്കതുപോലെ നേടിയെടുക്കണം എന്നുള്ളൊരു വാശി. ആ വാശിക്ക് പിന്നാലെ നമ്മൾ ഓടും. അത് നേടിയെടുക്കാനുള്ള തത്രപ്പാടായിരിക്കും. ഊണും ഉറക്കവും ഉപേക്ഷിക്കും നമ്മൾ ആ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട്. നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് സംഭവിക്കും? അഹങ്കാരം സംഭവിക്കും, വെല്ലുവിളിയാവും. ഇതെല്ലാം ഇല്ലാതാകുന്നത് എപ്പോഴാണ്? മറ്റുള്ള എല്ലാ മതങ്ങളെയും എല്ലാ വർഗത്തിൽപ്പെട്ടവരെയും എല്ലാ ജാതിക്കാരെയും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? നമ്മളെക്കാളും വലിയൊരാൾ ഉണ്ടെന്നറിയുന്ന സമയത്ത്, ആ ആളുടെ മുന്നിൽ നമ്മളെല്ലാവരും നിസ്സാരക്കാരാണെന്ന് അറിയുന്ന സമയത്ത് നമ്മുടെ അഹങ്കാരം ഇല്ലാതാകും. ഈശ്വരനിൽ വിശ്വസിക്കുന്ന സമയത്ത്, ഏത് മതമാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് വർഗമാവട്ടെ, ഏത് മതത്തിലാണെങ്കിലും അവർ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ടാവും. ആ ദൈവം ഉണ്ടെന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസം എന്നെക്കാളും വലിയൊരാൾ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ മനസ്സിലെ അഹങ്കാരം ഇല്ലാതാകുന്നത്. ആ ഇല്ലാതാകുന്ന നേരം മുതൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് പഠിക്കും. എല്ലാ മതങ്ങളെയും നമ്മൾ സ്നേഹിക്കാനായിട്ട് പഠിക്കും. എല്ലാവരും മനുഷ്യരാണെന്നുള്ള ചിന്ത വരും നമുക്ക്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണാനും മറ്റുള്ളവരെ സഹായിക്കാനുമായിട്ട് സാധിക്കും. ഭഗവാൻ, നമ്മൾ വിശ്വസിക്കുന്ന ഏത് മതമോ ഏത് ജാതിയോ ഏത് വർഗവും ആവട്ടെ, അതിലെല്ലാം തന്നെ ഒരു ഭഗവാൻ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം. ആ ഭഗവാനോളം നമ്മൾ വലുതാകാനായിട്ട് സാധിക്കില്ല. ആ ഭഗവാന്റെ താഴെ തന്നെയാണ് എന്നെക്കാളും വലിയൊരാൾ ഉണ്ടെന്നുള്ള നമ്മളുടെ വിശ്വാസം. ആ വിശ്വാസം എന്ന് തുടങ്ങുന്നു അന്ന് നമ്മുടെ അഹങ്കാരം അവസാനിക്കും.